നമസ്കാരം. Pathirum Kathirum. Poonam നമ്പൂതിരിയുടെ ഒരു ശ്ലോകം കേട്ടിട്ട് ഉദ്ദണ്ഡ ശാസ്ത്രികൾ ഒറ്റ വാക്കുരുവിട്ടാണ് സമ്മാനം നേടിയത്. അന്തഹന്ത കിന്തപ്പട്ട്. തന്നെ വാഴ്ത്തിയ ശ്ലോകത്തിലെ ഹന്ത എന്ന പ്രയോഗം നമ്പൂതിരിക്കങ്ങ് ബോധിച്ചു. ഉദ്ദണ്ഡന് കൈനിറയെ പട്ടും കിഴിയും കിട്ടി. ഇതുപോലെ ഒരു കിഴി കിട്ടാൻ സർവത്ര യോഗ്യനാണ് എപ്പോഴും ചിരിക്കുന്ന നമ്മുടെ വാസവൻ മന്ത്രി. സഹകരണ വകുപ്പിന് കിട്ടിയ വെളിച്ചമാണ് ആ ചിരി. കാലം കരുതി വെച്ച കർമ്മയോഗിയാണ് പിണറായി വിജയനെന്നാണ് വാസവൻ പറയുന്നത്. മനോരമയിലെ കുഞ്ചുക്കുറുപ്പ് ചോദിച്ചതുപോലെ കാലം ഇതൊക്കെ എവിടെയാണാവോ കരുതി വെച്ചിരിക്കുന്നത്? ഏതെങ്കിലും ലോക്കറിലായിരിക്കും. കേരളം മുഖ്യമന്ത്രിയെ നെഞ്ചേറ്റിയിരിക്കുകയാണ് പോലും. ഈ മുഖ്യമന്ത്രിയെ ചുമക്കാനൊക്കെ കനമുള്ള നെഞ്ച് ഏത് മലയാളിക്കാണുള്ളത്? പിണറായി വിജയൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് താൻ പ്രളയത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടതെന്ന് മുൻപ് മാർ ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞിട്ടുണ്ടത്രേ. എൻ്റെ പൊന്നു വാസവ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ ക്രിസോസ്റ്റം തിരുമേനി വാ തുറന്നാൽ ഫലിതം മാത്രമേ പറയൂ എന്ന് ഈ നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതറിയാതെ പോയത് ഈ വാസവന് മാത്രം. നവകേരള വിദൂഷക സഭയ്ക്ക് വർക്കലയിൽ നൽകിയ സ്വീകരണത്തിലാണ് വാസവൻ പിണറായി വിജയനെ പുകഴ്ത്തി അങ്ങ് ആകാശത്ത് കൊണ്ടുപോയത്. പുകഴ്ത്തലിൻ്റെ അടുത്ത വരിയാണ് ഏറെ രസകരം. ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് പോലും പിണറായി വിജയൻ. പിണറായി കോരൻ്റെ മകനാണെന്ന് പറയുന്നതിൽ വാസവനെന്തോ ഒരു കുറച്ചിൽ പോലെ. അതുകൊണ്ട് പിണറായി വിജയൻ്റെ പിതൃത്വമെടുത്ത് ദൈവത്തിന് കൊടുത്തു. ഇങ്ങനെ ഒരു മകനെ കേരളത്തിൽ ജനിപ്പിച്ച ദൈവം അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ദൈവത്തിന് ജനിക്കുന്നത്? ജനിമൃതികൾ ശാസ്ത്രത്തിൻ്റെ സംഭാവനയല്ല, മിത്താണെന്നല്ലേ വാസവൻ പറഞ്ഞതിൻ്റെ പൊരുൾ. കർമ്മയോഗിയെന്നും യുഗപുരുഷനെന്നുമൊക്കെ നമ്മൾ വിളിച്ചു ശീലിച്ച കുറേ മനുഷ്യസ്നേഹികളുണ്ട്. അവർക്ക് പോലും ഇനി ഈ വിശേഷണം ചേരില്ല. പിണറായി വിജയൻ കാലത്തിൻ്റെ കർമ്മയോഗിയാണെങ്കിൽ ആ ശ്രേണിയിലേക്ക് അവരെ ഇനി ചേർക്കാതിരിക്കുന്നതാണ് നല്ല സംസ്കാരത്തിൻ്റെ ലക്ഷണം. പ്രളയകാലത്ത് ക്രിസോസ്റ്റം തിരുമേനിയെ രക്ഷിക്കാൻ പിണറായി വിജയൻ നീന്തിച്ചെന്ന കഥയൊന്നും കോഴഞ്ചേരിക്കാർക്ക് പോലും അറിയില്ല. അന്ന് വെള്ളപ്പൊക്കം മുൻകൂട്ടി കണ്ട് മാരാമൺ അരമനയിൽ നിന്നും തിരുമേനിയെ ഇടവകക്കാരെല്ലാം ചേർന്ന് കുമ്പനാട് ഫെലോഷിപ്പ് ആശുപത്രിയിലേക്ക് മാറ്റിയത് ഈ നാട്ടുകാർക്കറിയാം. അപ്പോൾ പിന്നെ ആറന്മുള MLA എന്തെടുക്കുകയായിരുന്നു? തള്ളിമറിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റില്ലേ വാസവ? കർത്താവിനേക്കാൾ വലിയ രക്ഷകനായി പിണറായി വിജയനെ കണ്ട ക്രിസോസ്റ്റം തിരുമേനി ഇതിലും വലിയ ഫലിതം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകില്ല. തന്നെ കാലത്തിൻ്റെ കർമ്മയോഗിയും ദൈവത്തിൻ്റെ മകനുമൊക്കെയാക്കിയ വാസവന് അന്തഹന്ത കിന്ത പട്ട എന്ന മട്ടിൽ എന്തെങ്കിലും സമ്മാനം പിണറായി കൊടുക്കാതിരിക്കില്ല.
ഈ പുകഴ്ത്തലൊക്കെ കേട്ട് മതിമറന്ന് പിണറായി വിജയന്റെ പ്രസംഗമാണ് അതിലും വലിയ കോമഡി. മനുഷ്യരെ സ്നേഹിച്ചാൽ ഒരു സാമ്രാജ്യമുണ്ടാക്കാം, ഞങ്ങൾ ജനങ്ങളുടെ ദാസന്മാരാണ്. CPM-ലെ വിജയനും ദാസന്മാരും കൂടി ഉണ്ടാക്കിയ ഈ സാമ്രാജ്യം ആകാശത്തോളം വളർന്നുവെന്ന് ആർക്കാണ് സഖാവെ അറിയാത്തത്? ആ സാമ്രാജ്യത്തിന്റെ പേരാണല്ലോ വിജയനഗര സാമ്രാജ്യം. മനുഷ്യസ്നേഹിയായ സാമ്രാജ്യാധിപൻ, കാലത്തിന്റെ കർമ്മയോഗി, ദൈവപുത്രൻ പിണറായി വിജയൻ തിരുമനസ് എന്നായിരിക്കും ഇനി മുതൽ കാരണഭൂതന്റെ റിവൈസ്ഡ് ടൈറ്റിൽ. നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സുകാർ ആജീവനാന്തം തല്ലുകൊണ്ട് കിടക്കുമെന്ന് കരുതിയ പിണറായിക്ക് അവർ തിരിച്ചടി തുടങ്ങിയത് വലിയ കുറച്ചിലായി. തന്നെ ഭീരുവെന്ന് വിളിച്ച സതീശനെ പൂർവ്വകാലം ഓർമ്മിപ്പിച്ചാണ് പിണറായി ഭയപ്പെടുത്തുന്നത്. തന്റെ ശക്തി എന്താണെന്ന് സുധാകരനോട് ചോദിച്ചാൽ അറിയാം. പക്ഷേ സുധാകരൻ പറഞ്ഞിട്ടുള്ളത് പിണറായിയെ താൻ ചുരുട്ടിക്കൂട്ടിയ കഥയാണ്. തന്റെ പ്രത്യേക തരത്തിലുള്ള ഏക്ഷൻ കണ്ട് സുധാകരൻ ഓടിയെന്നായിരുന്നു അന്നത്തെ വീമ്പടി. അന്ന് പിണറായി വിജയൻ അടിച്ച അടിയുടെ കേട് തീർക്കാൻ ചികിത്സയ്ക്കായി US-ലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് സുധാകരൻ. യൂത്തന്മാരുടെ പ്രതാപകാലത്ത് അവരുടെ കളിത്തോക്കിന് മുന്നിലൂടെ നെഞ്ചു വിരിച്ച് നടന്നവനാണ് ഞാൻ, പിന്നല്ലേ ഇന്നത്തെ പാപ്പരായ യൂത്തന്മാർ. തന്റെ വാഹനത്തിന് പിന്നിൽ രണ്ട് വാഹനമേ അകമ്പടിയുള്ളൂ എന്നാണ് പിണറായി പറയുന്നത്. മുമ്പിലെ കാഴ്ചകൾ പോലും കാണാത്ത പുള്ളി 180 ഡിഗ്രി പോലും തിരിയാത്ത കഴുത്തുകൊണ്ട് പിന്നിലെ അകമ്പടി വാഹനങ്ങൾ എങ്ങനെ കാണാനാണ്? പിണറായി നുണ പറയുകയാണെന്ന് തോന്നുകയേയില്ല. തന്നെ ആരെങ്കിലും ഭീരുവെന്ന് വിളിച്ചാൽ മുഖ്യൻ തന്റെ ആയ കാലത്തെ വീരകഥകൾ പറയാൻ തുടങ്ങും. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയും പോലെ ഒരു ഫീലാണത്. പണ്ടത്തെ വീരകൃത്യങ്ങൾ പറയുന്ന ശീലം എല്ലാ വയസ്സന്മാർക്കും ഉള്ളതാണ്. അത് നമ്മുടെ ഗവർണർക്കുമുണ്ട്. ആവുന്ന കാലത്ത് ഞാൻ ആരായിരുന്നു, ഒരു ചുക്കുമല്ലായിരുന്നുവെന്ന് ചുറ്റുമുള്ളവർക്കറിയാം. എന്തിനായിരുന്നു ഈ യാത്ര എന്ന് ചോദിച്ചാൽ ബസ്സിൽ കയറിപ്പോയ മന്ത്രിമാർക്കും അറിയില്ല, സംഘടിപ്പിച്ച പിണറായിക്കും അറിയില്ല, കുഴലൂതിയ പാർട്ടിക്കാർക്കും അറിയില്ല. അമ്പാടൻ ആലപ്പുഴയ്ക്ക് പോയതുപോലെ എന്നൊരു ചൊല്ലുണ്ട്. തലേന്ന് കിടക്കുന്നതിന് മുമ്പായി അമ്മാവൻ അമ്പാടനോട് പറഞ്ഞു, അമ്പാട, രാവിലെ ആലപ്പുഴ വരെ ഒന്ന് പോകണം. പുലർച്ചെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അമ്പാടനെ കാണാനില്ല. സന്ധ്യയായപ്പോൾ അതാ വിയർത്ത് കുളിച്ച് കയറി വരുന്നു. അമ്മാവൻ ചോദിച്ചു, നീ എവിടെയായിരുന്നു? അമ്മാവനല്ലേ പറഞ്ഞത് രാവിലെ ആലപ്പുഴ വരെ പോകണമെന്ന്, ഞാൻ പോയിട്ട് വരിക. എന്തിനാണ് പോകുന്നത് എന്ന് അമ്പാടൻ ചോദിച്ചതുമില്ല, അമ്മാവൻ നേരത്തെ അതൊട്ട് പറഞ്ഞതുമില്ല. ഈ യാത്രയുടെ അന്ത്യം കാണുമ്പോൾ നമുക്കും അമ്പാടനെ ഓർമ്മ വരുന്നത് യാദൃച്ഛികമാകാം.